മാലിന്യമുക്ത നഗരങ്ങൾക്കായി clean Kerala.
On Me Clean Kerala brought you by
Onmi അപ്ലയൻസസിന്റെ food waste disposal. On me, on your life. Co sponsored by
Secret Fashions, unlock comfort.
Travel partner PMH Force Calicut. Host partner Green Community.
Kozhikode നഗരത്തിൽ കുണ്ടുങ്ങൽ പ്രദേശത്തെ മാലിന്യ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചാവേദിയോടെ ഓൺമി ക്ലീൻ കേരള യാത്രയ്ക്ക് ജില്ലയിൽ സമാപനമായി. നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന മാലിന്യത്താൽ ദുരിതമനുഭവിക്കുന്ന കുണ്ടുങ്ങൽ പ്രദേശവാസികൾ തന്റേടം കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് ചർച്ച സംഘടിപ്പിച്ചത്.
കാഴ്ചകൾ കാണാനുള്ളതാണെങ്കിലും കണ്ണേ മടങ്ങുക എന്ന് അറിയാതെയെങ്കിലും പറഞ്ഞു പോകുന്ന കാഴ്ചകൾക്ക് നടുവിലേക്കായിരുന്നു ജീവൻ ഓൺമി ക്ലീൻ കേരള യാത്ര കോഴിക്കോട് ജില്ലയിൽ അവസാന പര്യടന കേന്ദ്രമായ കുണ്ടുങ്ങൽ പ്രദേശത്ത് എത്തിയത്.
കണ്ട കാഴ്ചകൾ ഭയാനകം. ഈ യാത്രയുടെ ടെക്നിക്കൽ എക്സ്പേർട്ട് ശ്രീ ശോഭീന്ദ്രൻ സാറുമായി ഇങ്ങ് കുണ്ടുങ്ങലിലുള്ള ഓരോ മാലിന്യ പ്രദേശങ്ങളും ഞങ്ങൾ സന്ദർശിച്ചു. വളരെ ഭയാനകമായ ദാരുണമായ കാഴ്ച. 30ഓളം വർഷമായി ഇതേ അവസ്ഥയാണത്രേ. ഓരോരുത്തരുടെയും കണ്ണുകളിൽ നിന്ന് തീപ്പാറുന്നത് പോലെ തോന്നി.
വികസനം നഗരത്തിന്റെ മൊഞ്ചുകൂട്ടിയെങ്കിലും നഗരഹൃദയത്തിലെ കൈവഴിയായ കുണ്ടുങ്ങൽ ദേശം നഗരമാലിന്യം കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. മാറിയെത്തുന്ന ജനപ്രതിനിധികൾക്ക് മുമ്പിൽ പരാതിയെത്തിയാലും രോഗത്തിന്റെ ദുരിതം പേറി നഗരവാസികൾ ജീവിതം തള്ളി നീക്കുന്ന കാഴ്ച മാത്രം ഇവിടെ എന്നും കാണുന്നു.
നിങ്ങൾ പറഞ്ഞു ഭയാനകരമാണെന്ന്. അപ്പോൾ ഒരു ദിവസം ഒരു മിനിറ്റുകളോ 5 മിനിറ്റുകളോ കണ്ട നിങ്ങൾക്ക് ഇത്ര തോന്നിയെങ്കിൽ ഇവിടെ പെറ്റു വളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ പ്രദേശത്ത് ഞാൻ എൻ്റെ വാപ്പ, വാപ്പൻ്റെ വാപ്പൊക്കെ ഇവിടുത്തെ തന്നെയാണ്. ഇത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടേ ഇരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മൂക്ക് പൊത്തിയ അനുഭവം പറഞ്ഞല്ലോ, അതാണ് ശരി.
അധികൃതർക്ക് മുമ്പിൽ പ്രശ്നം ചർച്ച ചെയ്യേണ്ടതല്ലേ എന്ന അവതാരകൻ ഷൗക്കത്ത് ചോദ്യമെറിയുമ്പോഴും കണ്ണു തുറന്നാൽ മാലിന്യ പ്രശ്നങ്ങളിലേക്കാണ് ഓരോ ദിനവും ഉണരുന്നതെന്ന് ജനപക്ഷം.
മേയർ, ഡെപ്യൂട്ടി മേയർ, ഇവിടുത്തെ സഖാക്കൾ, ലീഗുകാർ, കോൺഗ്രസ്സുകാർ എല്ലാവരുടെ കയ്യിലൊക്കെ ഞങ്ങൾ മഴ നനഞ്ഞിട്ടാണ് ഞാനും ആ മരിച്ച കുട്ടീൻ്റെ ഉമ്മി ഇവിടെ അവിടെയുള്ള റെസിഡൻസിൻ്റെ കുറച്ച് ആളുകളും സ്ത്രീകളും കൂടിയിട്ട് നടന്നത് നമ്മളാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. രാഷ്ട്രീയക്കാർ ഇതിലേക്ക് വരില്ല, അവർക്കിത് പോക്കറ്റ് അടിക്കാനുള്ളൊരു വഴിയാണ്.
പ്രശ്നങ്ങളെ താൽക്കാലികമായി ശമിപ്പിക്കാൻ ശ്രമിക്കുന്നവർ പുറമോടി ചെയ്തു വെച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കുന്നത് പറയാനും ചർച്ചയിൽ ആരും മടിച്ചില്ല.
മന്ത്രി മുനീർ വാക്ക് പാലിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഒരു പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ഒരു അധികാരി പറയാൻ പറ്റാത്ത ഒരു വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് എൻ്റെ ഉത്തരവാദിത്തമല്ല എന്ന്.
ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കേൾക്കാനെത്തിയ വാർഡ് കൗൺസിലർക്കാകട്ടെ പറയാൻ മറ്റൊരു കാരണവും.
വാർഡ് കമ്മിറ്റി വിളിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ എല്ലാവരും എത്തിച്ചേരുന്നില്ല. അതെനിക്ക് വലിയൊരു വിഷമമുണ്ട്. കാരണം എനിക്ക് കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു വേദിയായിരുന്നു വാർഡ് കമ്മിറ്റി.
മാലിന്യ വിഷയത്തിന് പരിഹാരം തേടുന്നവർക്ക് മുമ്പിലേക്ക് പരിസ്ഥിതി പ്രവർത്തകൻ ശോഭീന്ദ്രൻ മാഷ് നിരത്തിയ നിർദ്ദേശങ്ങളോടെയാണ് ചർച്ച അവസാനിപ്പിച്ചത്.
ഘട്ടം ഘട്ടമായിട്ട് അത് നടക്കത്തക്ക രീതിയിൽ ആദ്യം തന്നെ ചളി നീക്കുകയും അതിനുശേഷം മാത്രം സ്ലാബിട്ട് അതിനെ പരിപാലിക്കുകയും ചെയ്യണം.
Jeevan news, Kozhikode.
മാലിന്യമുക്ത കേരളം ലക്ഷ്യമിട്ടുള്ള ഓൺമി ക്ലീൻ കേരള യാത്ര രാഷ്ട്രീയ പ്രതിവാദങ്ങൾക്ക് കൂടി വേദിയാകുന്നു. കോഴിക്കോട് കുണ്ടുങ്ങൽ പ്രദേശത്തെ മാലിന്യ പ്രശ്നം ചർച്ചയായപ്പോൾ വാർഡ് കൗൺസിലറെ വിചാരണ ചെയ്യും വിധം സംവാദം ചൂടുപിടിച്ചു.
വിഷയം മാലിന്യ പ്രശ്നങ്ങളും അത് പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളുമെല്ലാം ഒത്തുചേരുകയും വിഷയത്തിൽ ജനപ്രതിനിധി മറുപടി പറയുകയും ചെയ്യുന്നതോടെ ഓൺമി ക്ലീൻ കേരള യാത്ര ചർച്ചാവേദിയാകുകയാണ് പതിവ്. എന്നാൽ ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തതോടെയാകണം ചർച്ചയിൽ പങ്കെടുക്കുന്നവരെല്ലാം രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് പലപ്പോഴും വഴിമാറുന്നത് കാണാമായിരുന്നു.
പിന്നെ ഇവിടെ പറഞ്ഞു, ഇവിടെ നേരത്തെ ഒരു പരാമർശം നടത്തി. ഈ വാർഡിന്റെ അകത്ത് മുൻകാലങ്ങളിൽ ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്ന ടൈമിൽ ഒരു വാർഡ് കമ്മിറ്റി ഇരിക്കുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയും സാമൂഹ്യ സംഘടനയ്ക്കും ഉൾപ്പെടുത്തിക്കൊണ്ട് കമ്മിറ്റി എടുത്തിട്ടുള്ളത്. പക്ഷെ ഇന്ന് ഒരു സാമൂഹ്യ സംഘടനയോ മറ്റു രാഷ്ട്രീയ പാർട്ടിയോ ഉപയോഗിച്ചുകൊണ്ട് ഒരു കമ്മിറ്റിക്കകത്തൊക്കെ ഈ കൗൺസിലറോ മുമ്പുള്ള കൗൺസിലർമാരോ ചെയ്തിട്ടില്ല.
കുണ്ടുങ്ങൽ ദേശത്തെ മാലിന്യ പ്രശ്ന പരിഹാര ചർച്ചയിലും രാഷ്ട്രീയ സംവാദത്തിന് ഒട്ടും കുറവ് വന്നില്ല.
നമ്മൾ ഓരോ വ്യക്തികളും നമ്മളെ വീട്ടിൽ നിന്നും തുടങ്ങുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവരെ അറിയിക്കുകയോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുകയോ. ഞാൻ നന്നായാൽ എൻ്റെ വീടും നന്നായി, എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ നന്നായാൽ എൻ്റെ കുട്ടികളും നന്നായി. അതാണ് നമ്മളെ ഗ്രഹത്തിൽ നിന്ന്, നമ്മളെ വീട്ടിൽ നിന്ന് ശുചിത്വം എന്നുണ്ടാക്കുന്നുവോ അന്ന് നമ്മളെ നാടും നന്നാവും, ഇവിടം ഫുള്ള് ക്ലീൻ ആവുകയും ചെയ്യും.
വാർഡിലെ ജനസഭ കൂടുമ്പോൾ അംഗങ്ങൾ പലരും പങ്കെടുക്കുന്നില്ലെന്ന് കൗൺസിലർ ബ്രസീല ഷംസുദ്ദീന്റെ വാക്കുകളാണ് ജനത്തെ ആദ്യം പ്രകോപിപ്പിച്ചത്.
വാർഡ് കമ്മിറ്റി വിളിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ എല്ലാവരും എത്തിച്ചേരുന്നില്ല. അതെനിക്ക് വലിയൊരു വിഷമമുണ്ട്. കാരണം എനിക്ക് കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു വേദിയായിരുന്നു വാർഡ് കമ്മിറ്റി. ആ വിളിച്ച സമയത്ത് നിങ്ങളെല്ലാവരും, നിങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെ അല്ല ഞാൻ പറയുന്നത്, ആ നമ്മൾക്ക് നിർദ്ദേശം തന്ന പ്രകാരമുള്ള ആ ഡീറ്റെയിൽസിലുള്ള ആളുകളെ വിളിച്ചാൽ അവർ വരാത്തത് എൻ്റെ തെറ്റല്ല. അവർ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കാമായിരുന്നു.
കോർപ്പറേഷനിൽ നിന്നും ആവശ്യമായ ഫണ്ട് അനുവദിച്ചു കിട്ടുന്നില്ലെന്ന പ്രതിപക്ഷ അംഗം കൂടിയായ കൗൺസിലറുടെ പ്രതികരണം പ്രത്യാരോപണത്തിന് വഴിമാറുകയായിരുന്നു.
അപ്പോൾ ഇവിടെ ഫണ്ട് അനുവദിക്കുന്നതിനെ കുറിച്ചാണ് വിഷയം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞു, 70ഓളം ഓവുചാലുകൾ, 70ഓളം എന്ന് പറയുമ്പോൾ 70-ൻ്റെ പുറത്തായി ഓവുചാലുകളുള്ള ഏറ്റവും വിസ്തീർണം കൂടിയ ഒരു വാർഡാണിത്. അത്രയ്ക്കും കൺജസ്റ്റഡ് ആയി കിടക്കുന്ന വാർഡാണിത്. ഇവിടേക്ക് 3 ലക്ഷം കിട്ടിയാൽ തന്നെയും കൃത്യമായ ഓവുചാൽ ക്ലീനിങ് നടക്കുകയില്ല. ഇങ്ങനെയുള്ള സ്ഥലത്താണ് കേവലം 1.5 അനുവദിച്ചിരുന്നത്.
ജനസഭയിൽ പങ്കെടുപ്പിക്കേണ്ടത് ആരെയെന്ന് അറിയില്ലെന്ന പരാമർശത്തിനും കൗൺസിലർ പ്രതിരോധത്തിലായി. ഇടയ്ക്ക് വേദി വിട്ടു പോകാനും അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ചർച്ചയും വാഗ്വാദങ്ങളും അതിരുവിടുമെന്നായപ്പോഴെല്ലാം അവതാരകൻ ഷൗക്കത്ത് അലി ഇടപെട്ട് എല്ലാം ശാന്തമാക്കുന്നുണ്ടായിരുന്നു. Jeevan news.